നമസ്കാരം. പിണറായി വിജയനെയും ഗോവിന്ദൻ മാസ്റ്ററെയും നീചനെന്നും മനസാക്ഷിയില്ലാത്തവനെന്നും പച്ചയ്ക്ക് വിളിച്ച ജി ശക്തിധരൻ. സ്വതന്ത്ര കേരളം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ അതിനീചനും മനസാക്ഷിയില്ലാത്തവനുമായ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി ഒന്നാമനാകാൻ മത്സരിക്കുകയാണ് ഇരുവരും തമ്മിലെന്ന് ശക്തിധരൻ പറഞ്ഞു. ഗോവിന്ദ പത്നി ശ്യാമളയുടെ നെറുകേടുകളെക്കുറിച്ചും ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തുറന്നെഴുതി. നവീൻ ബാബുവിന്റെ സംശയകരമായ മരണം സംബന്ധിച്ച് സി ബി I അന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ കോടതിയുടെ തീരുമാനം പറയാനിരുന്ന കേരള ജനതയൊന്നാകെ ഉറ്റുനോക്കിയിരുന്ന ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ ആറാം തീയതി. എന്നാൽ എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത പേരിനെങ്കിലും കൊടുക്കാൻ തയ്യാറായപ്പോഴും മനോരമ പത്രം മാത്രം ആ വാർത്ത മുക്കിക്കളഞ്ഞത് ന്യായീകരിക്കാൻ കഴിയുന്ന തെറ്റല്ല എന്ന് ശക്തിധരൻ പറഞ്ഞു. ശ്യാമളയുടെ ആരാണ് മലയാള മനോരമ പത്രാധിപർ എന്ന് ശക്തിധരൻ ചോദിക്കുന്നു. അടുത്ത ഊഴം ആരുടേതാണ് ശ്യാമളെ എന്ന തലക്കെട്ടോടുകൂടി അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ രണ്ട് ദിവസം മുൻപ് കുറിച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. C P M polit bureau അംഗങ്ങളിൽ സ്വതന്ത്ര കേരളം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ അതിനീചനും മനസാക്ഷിയില്ലാത്തവനുമായ നേതാവ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി ഒന്നാമനാകാൻ മത്സരിക്കുകയാണോ പിണറായി വിജയനും എം വി ഗോവിന്ദനും തമ്മിൽ. ആന്തൂരിലെ സാജൻ എന്ന പ്രവാസി വ്യവസായിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് ഒരു കുടുംബത്തോട് പക വീട്ടിയ ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയെ ആർക്കും മറക്കാനാകില്ല. ഇപ്പോഴിതാ മറ്റൊരു കുലടയുടെ രക്ഷകവേഷത്തിലാണ് ഈ അപൂർവ മിഥുനങ്ങൾ. ശ്യാമളയുടെ ആരാണ് മലയാള മനോരമ പത്രാധിപർ? ഇന്നത്തെ മനോരമ കണ്ടിട്ട് സന്തോഷ ആധിക്യത്താൽ ഇരിക്കാൻ തോന്നുന്നില്ല. ഗോവിന്ദൻ മാഷിന് കുലം കുത്തിയായ നവീൻ ബാബുവിന്റെ സംശയകരമായ മരണം സംബന്ധിച്ച് സി ബി I അന്വേഷണം വേണമോ എന്നതിൽ കോടതി ഇന്ന് തീരുമാനിക്കാനിരിക്കുകയാണ്. എന്നാൽ അതേക്കുറിച്ച് ഒരു വരി പോലും വാർത്തയച്ചടിക്കാതെ മനോരമ അത് പൂഴ്ത്തി. ഇന്ന് സുപ്രധാനമായ ഈ കോടതി വാർത്ത കൊടുക്കരുത് എന്ന് ആരാണ് കൽപ്പിച്ചത്? മനോരമയ്ക്കിപ്പോൾ ആരുടെ ഒറ്റുകാരന്റെ പണിയാണ്? കഴിഞ്ഞ വട്ടം ഇതേ കേസ് കോടതിയിലെത്തിയപ്പോഴും മനോരമ തമസ്കരിച്ചു. പപ്പ മാറിയോ മനോരമയെന്ന് ശക്തിധരൻ ചോദിക്കുന്നു. കോളിളക്കം സൃഷ്ടിക്കുന്ന ഈ വാർത്ത മുപ്പത് ലക്ഷം കോപ്പികളിൽ നിന്ന് മുറിച്ചു മാറ്റിയ മനോരമയുടെ തന്തയില്ലായ്മയ്ക്കെതിരെ പ്രതികരിക്കാൻ ഏതെങ്കിലും ഉണ്ണാമൻ ഇവിടെ ഉണ്ടോ എന്നും കലികാലം തന്നെയെന്നും ശക്തിധരൻ പറയുന്നു. പി കെ ശ്യാമള ഒരു ചെറിയ മീനല്ല എന്ന് കണ്ണൂർ ജയിലിൽ പി പി ദിവ്യയെ വരവേൽക്കാനെത്തിയപ്പോൾ കാണിച്ച ഭാവഹാവാദികളിൽ നിന്ന് തന്നെ മനസ്സിലായി.
നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളെ കണ്ടെത്തണമെന്നുള്ള ജനകീയ അഭിലാഷം നിറവേറ്റാൻ രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസിയുടെ സേവനം വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തീരുമാനമെടുപ്പിച്ചതിലൂടെ ഈ മിഥുനങ്ങളുടെ സ്വാധീന ശക്തി മനസ്സിലായി. സി ബി ഐ കൂട്ടിലടച്ച തത്തയായതുകൊണ്ട് ഈ അന്വേഷണം അനുവദിക്കില്ല എന്ന എം വി ഗോവിന്ദന്റെ ഭാഷ്യം മുഖതാവിൽ നിന്ന് തന്നെ കേരളം കേട്ടു. തത്തയ്ക്ക് പകരം അന്നത്തെ ജഡ്ജി ഗ്ലാസ് നോസെറ്റ് എന്നോ പെരിസ്ട്രോയിക്കോ എന്നോ എഴുതിയിരുന്നുവെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഇതേ സി ബി ഐ കൊണ്ട് ഈ സർക്കാർ അടുത്തയിടെ പോലും നടത്തിയ അന്വേഷണങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഗോവിന്ദന് മിണ്ടാട്ടമില്ല. പാർട്ടി പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളായാൽ സി ബി ഐ പാടില്ല എന്നാണ് പുതിയ ന്യായം. കണ്ണൂരിലെ ഒട്ടേറെ നേതാക്കൾ ചെയ്തു കൂട്ടിയ കൊടും പാതകങ്ങൾ പിടികൂടപ്പെട്ടാലോ എന്നതാണ് ഭയം. ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമായിരുന്നിട്ട് പോലും അത് കഴിയും വരേക്കും പാർട്ടിക്ക് യാതൊരു വിധത്തിലുള്ള ദോഷവും ഉണ്ടാകാതിരിക്കാൻ ആത്മസംയമനം പാലിച്ചതാണ് മഞ്ജുഷ ചെയ്ത തെറ്റ്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചല്ലോ എന്നാണ് ഗോവിന്ദൻ ആർമാദിക്കുന്നത്. ഈ താടകയെ രണ്ടാഴ്ചയിലേറെ ഒളിവിൽ പാർപ്പിച്ച് സംരക്ഷിച്ചപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം അതും സഹിച്ചു. എന്നിട്ടും പഴി മുഴുവൻ മഞ്ജുഷയ്ക്ക്. മനുഷ്യത്വം വറ്റിപ്പോയ ചില ചാനൽ കീടങ്ങൾ എങ്ങനെയാണ് ഈ ദുഷ്ടതയ്ക്ക് കൂട്ടു നിൽക്കുന്നത് എന്നാണ് തന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്നും ശക്തിധരൻ തുറന്നടിച്ചു.